ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന ബസ്സിന് വേദിക്കരികിലെത്താൻ സ്കൂളിന്റെ മതിൽ പൊളിച്ചു നീക്കി. തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മതിലാണ് പൊളിച്ചു നീക്കി വാഹനത്തിന് സൗകര്യമൊരുക്കുന്നത്. രാജ്യഭരണത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും യാത്രയെന്ന് യൂത്ത് congress നേതാവ് ഷാജി പച്ചേരി ആരോപിച്ചു. അതേസമയം മതിൽ പൊളിച്ചത് വിവാദമാക്കേണ്ട ആവശ്യമില്ലെന്നും മുമ്പും മതിൽ പൊളിക്കുകയും പിന്നീട് പുനർനിർമ്മിക്കുകയും ചെയ്തതാണെന്നും സംഘാടക സമിതി ചെയർമാൻ കൂടിയായ Tirur block panchayat president advocate U Zainuddin പറഞ്ഞു. നവകേരള സദസ്സിനെത്തുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന ബസ്സിന് വേദിയിലരികിലെത്താൻ തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മതിലാണ് പൊളിച്ചത്. സ്കൂളിന്റെ പ്രധാന കവാടത്തിലൂടെ ബസ്സിന് ഗ്രൗണ്ടിലേക്ക് കടക്കാൻ സാധിക്കില്ല. ഇതേ തുടർന്നാണ് മതിൽ പൊളിച്ചു നീക്കിയത്. എല്ലാം നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണിതെന്നും രാജ്യഭരണത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും യാത്രയെന്നും യൂത്ത് congress നേതാവ് ഷാജി പച്ചേരി പറഞ്ഞു.
പഴയകാല രാജ്യഭരണത്തെ ഓർമ്മിക്കുന്ന രീതിയിൽ, അതായത് പല്ലക്ക് യാത്രയിൽ രാജാവ് വരുന്ന രീതിയിൽ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് നവകേരള സദസ്സിൻ്റെ യാത്ര കടന്നു വരുന്നത്. നമുക്കറിയാം, ധൂർത്തും ധിക്കാരവും അതുപോലെ തന്നെ കോപ്രായത്തരങ്ങളോടുകൂടി ഒരു യാത്ര കടന്നു വരിക. അതിൻ്റെ ഭാഗമായി തിരൂർ ബോയ്സ് സ്കൂളിൻ്റെ മതിൽ പൊളിച്ചുകൊണ്ട് അവിടെ ഒരു കവാടം സൃഷ്ടിച്ചുകൊണ്ട് മീറ്റർ ദൂരം മാത്രം വേദിയിലേക്കുള്ള ആ ഭാഗത്തേക്കാണ് സ്കൂളിൻ്റെ മതിൽ പൊളിച്ചിട്ടുള്ളത്. ആ മീറ്റർ ദൂരം പോലും നടക്കാൻ തയ്യാറല്ലാത്ത മന്ത്രിമാരും മുഖ്യമന്ത്രി മന്ത്രിമാരും അത്ര പോലും നടന്ന് ജനങ്ങളിലേക്ക് എത്താൻ പോലും താല്പര്യമില്ലാത്തൊരു മന്ത്രിമാരാണ് മുഖ്യമന്ത്രിയാണ് ജനങ്ങളെ പരാതി കേൾക്കാൻ തയ്യാറായിട്ട് വന്നത്. നമുക്കറിയാം, പ്രിയങ്കനായിട്ടുള്ള ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് മണിക്കൂറോളം ജനങ്ങളുടെ ഇടയിൽ നിന്ന് പരാതി കേട്ട്, അത് രാവിലെ തുടങ്ങി പിറ്റേ ദിവസം രാവിലെ അവസാനിക്കുന്ന രീതിയിൽ മണിക്കൂറോളം ജനങ്ങളുടെ നിന്ന് പരാതി കേട്ട ഒരു സംസ്ഥാനമാണ് കേരളം. ആ ജനങ്ങളെ പരാതി നേരിട്ട് കേട്ട് ജനങ്ങളൊപ്പം നിന്നുകൊണ്ട് പരാതി കേട്ട ഒരു സംസ്ഥാനമാണ് കേരളം. ആ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ ആ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു പല്ലക്ക് യാത്ര നടത്തുന്ന രീതിയിലേക്കാണ് ഈ യാത്ര കടന്നു വരുന്നത്. അതിൻ്റെ ബോയ്സ് സ്കൂളിൻ്റെ കവാടം ആ മതിൽ പൊളിച്ചുകൊണ്ട് അവിടെ ഒരു കവാടം സൃഷ്ടിച്ചുകൊണ്ട് മീറ്റർ ദൂരം പോലും നടക്കാൻ തയ്യാറല്ലാത്ത മന്ത്രിമാരാണ് ഈ ജനങ്ങളെ പരാതി കേൾക്കാൻ വരുന്നത്. കുറച്ച് മുമ്പ് ഗവൺമെൻറ്റിൻ്റെ വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി അവിടുത്തെ മതിൽ പൊളിച്ചുകൊണ്ടൊരു കവാടം സൃഷ്ടിച്ചു. അത് വീണ്ടും മതിൽ കെട്ടി. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ട് ആ കവാട പിന്നെ മതിൽ പൊളിച്ചുകൊണ്ട് വീണ്ടും കവാടം സൃഷ്ടിക്കുന്നു. ഇതോടെ സ്ഥിരമായിട്ടൊരു കവാടം സൃഷ്ടിച്ചാൽ പോരെ?
അതേസമയം മതിൽ പൊളിച്ചതൊരു വിവാദമാക്കേണ്ട കാര്യമില്ലെന്നും പരിപാടി കഴിഞ്ഞാലുടൻ മതിലിന്റെ പൊളിച്ച ഭാഗം തിരികെ നിർമ്മിച്ചു നൽകുമെന്നും സംഘാടക സമിതി ചെയർമാനും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ യു സൈനുദ്ദീൻ പറഞ്ഞു.
ബോയ്സ് ഹൈസ്കൂളിൻ്റെ മതിൽ, അതായത് മതിലിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ പ്രധാനപ്പെട്ട ഉത്സവങ്ങളും പ്രധാനപ്പെട്ട പരിപാടികൾക്കൊന്നും പൊളിക്കുന്നത് ആദ്യ സംഭവമല്ല. വലിയ വാഹനങ്ങൾക്ക് കടക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ മതിൽ പൊളിക്കുന്ന സംഭവം മുമ്പും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ ഓർമ്മ ഉണ്ടാവും, കേരള സർക്കാരിൻ്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് ഒരു സൈഡിൽ മാത്രമല്ല, ഇപ്പോൾ പൊളിച്ച ഭാഗത്ത് മാത്രമല്ല, നമ്മുടെ പിന്നെ വടക്ക് ഭാഗത്തും രണ്ട് ഭാഗത്തും മുമ്പ് മതിൽ പൊളിച്ച് പൊളിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. സാധാരണ ഇങ്ങനെ പ്രധാനപ്പെട്ട പരിപാടികൾക്ക് മതിൽ പൊളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാറ് വീണ്ടും അത് തലസ്ഥിതി വളരെ വളരെ താമസിയാതെ അടിയന്തരമായി തന്നെ അത് തലസ്ഥിതിയിലേക്ക് പുനഃ പുനർനിർമ്മിച്ചു കൊടുക്കാറാണ് പതിവ്. ഈ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. സെക്യൂരിറ്റി പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഡി വൈ എസ് പിയും പിന്നെ ജോയിൻ്റ് ആർ ടി ഒ ഉൾപ്പെടെയുള്ള ടീം വന്ന് പരിശോധിച്ചു. ആ പരിശോധനയുടെ ഭാഗമായി അവിടെ ഒരു ചെറിയ ക്രമീകരണം നടത്തണമെന്നാവശ്യപ്പെട്ടപ്പോൾ സ്കൂൾ അധികാരികളുടെയും പി ടി എ പ്രസിഡന്റിൻ്റെയും എല്ലാം അനുവാദത്തോടു കൂടിയാണ് ഈ ആ ഭാഗം ഇങ്ങനെ ചെറുതായി പൊളിച്ചു മാറ്റിയിട്ടുള്ളത്. ആ പൊളിച്ചു മാറ്റിയ ഭാഗം ഒരു സംശയമില്ല, ഇത് കഴിഞ്ഞാൽ പൂർവ്വസ്ഥിതിയിലേക്ക് ഈ മതിൽ എത്രയോ കാലം പഴക്കമുണ്ടായിരുന്ന മതിലാണ്. ഇപ്പോൾ മതിൽ പിന്നെ കഴിഞ്ഞ പരിപാടിയോടുകൂടി ആ ഭാഗം വളരെ കൃത്യമായി നിർമ്മിച്ച് നന്നായി എന്ത് ചെയ്തു, തേച്ച് വൃത്തിയാക്കി കൊടുത്തു. അപ്പോൾ മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാൾ മെച്ചപ്പെട്ട നിലയിലേക്കാവും ഇനി മൂന്നോ നാലോ ദിവസത്തിന് വേണ്ടി ഇങ്ങനെ ഒരു ക്രമീകരണത്തിൻ്റെ ഭാഗമായി പോലീസ് അധികാരികളുടെ നിർദ്ദേശപ്രകാരം ചെയ്തിട്ടുള്ള ആ മതിൽ പിന്നീട് പുനഃസ്ഥാപിച്ചു കൊടുക്കുക. അതുകൊണ്ട് വിവാദമാക്കുന്നതിലൊന്നും കാര്യമില്ല, വിവാദമാക്കുന്നവർക്ക് വിവാദമായിട്ട് പോവാം.
നേരത്തെയും സ്കൂളിന്റെ മതിൽ പൊളിക്കുകയും പിന്നീട് പുനർനിർമ്മിച്ച് നൽകുകയും ചെയ്തതാണ്. ഇതിനെയും അങ്ങനെ കണ്ടാൽ മതിയെന്നും സൈനുദ്ദീൻ കൂട്ടിച്ചേർത്തു.